അങ്ങനെ ദേവയാനി മാറാരോഗം വന്ന് കിടപ്പിലാവുന്നതോടുകൂടെ തന്നെ നയനയുടെ മഹത്വം എത്ര മാത്രമാണ് എന്നൊക്കെ ദേവയാനി മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനാമികയുടെ മനസ്സിൽ ദേവയാനിക്കുള്ള സ്ഥാനം എത്ര മാത്രമാണ് എന്ന് തെളിവ് സഹിതം തന്നെ ദേവയാനിക്ക് മനസ്സിലാവുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. ദേവയാനിക്ക് ഇടയ്ക്കിടയ്ക്ക് തല ചുറ്റലൊക്കെ വരും. അങ്ങനെ ഒട്ടും വയ്യാതെ ഒരു ദിവസം തല ചുറ്റി അങ്ങ് തളർന്നു വീഴുന്ന സമയത്തിന് ജയേട്ടനും ആദർശനും കൂടി ചേർന്നിട്ട് ദേവയാനിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും. അങ്ങനെ ദേവയാനിയെ പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ ജയനോടും ആദർശനോടും സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ദേവയാനിയുടെ കണ്ടീഷൻ വളരെയധികം ക്രിറ്റിക്കലാണ്. ഇനി ഒരിക്കലും ദേവയാനിക്ക് പഴയതുപോലെ എഴുന്നേറ്റ് ഓടിച്ചാടി നടക്കാനൊന്നും കഴിയില്ല. അവരുടെ കൈയും കാലും ശരീരമൊക്കെ ആകെ തളർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലും ഒരിക്കലും ഈ അവസ്ഥയിൽ നിന്ന് റിക്കവർ ആകാനൊന്നും ദേവയാനിക്ക് കഴിയില്ല എന്നൊക്കെ പറയട്ടോ ഡോക്ടർ. എന്നാൽ ഡോക്ടറുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്തിന് ആദർശനും ജയനും ഭയങ്കര സങ്കടമായിരിക്കും. അങ്ങനെ ഡോക്ടർ ചികിത്സിച്ചതിന് ശേഷം മരുന്നൊക്കെ എഴുതി കൊടുത്തുകൊണ്ട് തന്നെ അവരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുന്നുണ്ട്. വീട്ടിലേക്ക് തിരിച്ചെത്തിയതിന് ശേഷം ദേവയാനിയുടെ അസുഖ വിവരമെല്ലാം അറിയുന്ന സമയത്ത് തന്നെ മുത്തശ്ശിക്കും നയനക്കും അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരിക്കും. ദേവയാനി ഇനി ജീവിതകാലം മുഴുവൻ കിടപ്പിലായിരിക്കും, ശരീരമാക്കി ക്ഷീണിച്ചിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്ന സമയത്ത് തന്നെ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ, ഈശ്വരനായിട്ട് നിനക്ക് തന്ന ശിക്ഷയായത് അത്രമാത്രം ക്രൂരതകളല്ലേ നീ നയനമ്മളോട് ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇനി ഏതായാലും അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സിനെ അപ്പോയിന്റ് ചെയ്യാന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാ, നമ്മുടെ അമ്മയല്ലേ, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒരു കുറവും വരാതെ ഈ ഞാൻ തന്നെ നോക്കിക്കോളാം. ഇനി ഏതായാലും അമ്മയുടെ അസുഖം മാറുന്നത് വരെ തന്നെ ഞാൻ അമ്മയുടെ മുറിയിൽ തന്നെയാണ് കഴിയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. അങ്ങനെ ദേവയാനിയെ പരിചരിക്കാൻ വേണ്ടിയിട്ട് നയന ദേവയാനിയുടെ മുറിയിലേക്ക് പോവാണേ. ദേവയാനിക്ക് മരുന്നും ഭക്ഷണമെല്ലാം കൃത്യസമയത്ത് തന്നെ എടുത്തു കൊടുത്തുകൊണ്ട് നയന അവരെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ദേവയാനിയുടെ അസുഖ വിവരം അറിഞ്ഞതോടുകൂടെ തന്നെ ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ദേവയാനി കിടക്കുന്ന ദേവയാനിയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. ദേവയാനി തൻ്റെ ബെഡ്റൂമിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നതെല്ലാം കണ്ടുകൊണ്ട് തന്നെ രേവതി പറയുന്നുണ്ട്, എന്നാലും ഇത് വല്ലാത്തൊരു വിധിയായി പോയി വേണുവേട്ടാ. എന്നാലും എങ്ങനെ ഓടിച്ചാടി നടക്കുന്ന ഒരു സ്ത്രീയായിരുന്നു, എന്നാലും ആദർശ് മോന്റെ അമ്മക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ. അപ്പോഴെന്നെ വേണു പറയുന്നുണ്ട്, അതെ അതെ, വല്ലാത്തൊരു കഷ്ടമായി പോയി. ഇനി ഒരിക്കലും ആദർശിന്റെ അമ്മ ജീവിതത്തിലേക്ക് പഴയതുപോലെ തിരിച്ചു വരില്ല എന്നല്ലേ ഡോക്ടർമാരെല്ലാം പറഞ്ഞത്. ഹും, എന്തായാലും ദൈവത്തിന്റെ വിധി വല്ലാതെ കഷ്ടമായി പോയി എന്നിങ്ങനെ വേണു പറയുന്ന സമയത്തിന് രേവതി പറയുന്നുണ്ട്, അനാമിക മോളെ, നീ ഒരു കാര്യം ചെയ്യ്, ഇനി മുതൽ നീ ദേവയാനിയെ പരിചരിച്ചു കൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കാൻ നോക്ക്. എങ്കിൽ പിന്നെ അത് കണ്ടുകൊണ്ട് തന്നെ നിന്നെ എല്ലാവരും കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കാട്ടോ രേവതി. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് അനാമികക്കങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും വയ്യമ്മേ ഈ തള്ളയെ പരിചരിക്കാൻ. ഇത്ര കാലം വല്യമ്മേ വല്യമ്മേ എന്നൊക്കെ വിളിച്ച് ഞാൻ ഇവരുടെ പുറകെ നടന്നൊക്കെ എൻ്റെ വെറും ഒരു നാടകം മാത്രമായിരുന്നു.
ആ നയന എന്ന് പറയുന്നവൾക്ക് നല്ലൊരു മുട്ടം പണി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ തള്ളയോട് ഞാൻ ഇത്ര കാലം സ്നേഹം കാണിച്ചത്. ഇനി ഒരിക്കലും ഈ തള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. ഈ തള്ള ഈ ജീവിതകാലം മുഴുവൻ ഈ ബെഡിൽ തന്നെ അങ്ങ് കിടന്നോളും. ഇവർക്കിനി ഒരിക്കൽ പോലും എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയില്ല. പിന്നെ ഇവരെന്തിനു കൊള്ളാം? പിന്നെ അങ്ങനെ വയ്യാതെ കിടക്കുന്ന ആളെ ഞാൻ എന്തിനു നോക്കണം? ഇവരെ നോക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. ഇവരെ നോക്കിയിട്ട് എന്ത് കാര്യമാ കിട്ടുന്നത്? എന്നെ കൊണ്ട് ഇതിനൊന്നും ആവില്ല എന്നിങ്ങനെ അനാമിക ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടിട്ട് ബെഡിൽ കിടക്കുന്ന ദേവയാനിക്ക് അവിടെ ഭയങ്കര സങ്കടാവുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ നിറ കണ്ണുകളോടെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, അനാമിക മോളെ, നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാ സ്നേഹിച്ചത്. എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നീയും എന്നെ കൈയൊഴിയുവാണോ? അനാമിക മോളെ, നിന്റെ മനസ്സിലിരിപ്പ് അപ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ ആയിരുന്നോ? ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരവസ്ഥ വന്നപ്പോഴല്ലേ എൻ്റെ കൂടെ ആരൊക്കെ നിൽക്കും ആരൊക്കെ തള്ളിപ്പറയുമെന്നൊരവസ്ഥയ്ക്ക് എനിക്ക് മനസ്സിലായത്. ദൈവമേ, ഞാൻ ഇത്ര കാലം ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെ സ്നേഹിച്ച് ഇവളെയാണല്ലോ ഞാൻ തലയിൽ എടുത്തുകൊണ്ട് വെച്ച് നടന്നത് എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ ദേവയാനിക്കങ്ങനെ സങ്കടം വന്ന് നിറ കണ്ണുകളോടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ ഒഴുകുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ നയൻ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, അയ്യോ അമ്മേ, അമ്മക്കിത് എന്ത് പറ്റി? അമ്മ എന്തിനിങ്ങനെ കരയുന്നത്? എന്താ അമ്മേ, അമ്മക്ക് ഇനി ഒരിക്കലും ഡോക്ടർമാർ പറഞ്ഞതുപോലെ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാണോ അമ്മ വിഷമിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല. എൻ്റെ അമ്മയുടെ അസുഖം എത്രയും പെട്ടെന്ന് തന്നെ മാറും. എൻ്റെ അമ്മയുടെ അസുഖം പെട്ടെന്ന് തന്നെ മാറിയിട്ട് അമ്മ ഓടിച്ചാടി പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ട് ഞാനും ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി എങ്ങനെ ആശ്വസിപ്പിക്കണ്ട നയന. എന്നാൽ നയന വളരെയധികം സ്നേഹത്തോടു കൂടി ആത്മാർത്ഥതയോടും കൂടി കൃത്യസമയത്ത് മരുന്നെടുത്ത് കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയും അങ്ങനെ ദേവയാനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതെല്ലാം കാണുന്ന സമയത്ത് ദേവയാനിക്ക് ഭയങ്കര സങ്കടാവും. ദൈവമേ, ഇത്രമാത്രം നന്മയുള്ള എൻ്റെ നയനമോളെ ആയിരുന്നല്ലോ ഞാൻ ഇത്രകാലം സങ്കടപ്പെടുത്തിയത് എന്നൊക്കെ അത്ര ദേവയാനി ചിന്തിക്കുന്നത്. എന്നിട്ട് ഒട്ടും വയ്യാത്ത ദേവയാനിയെ ഒരു വീൽ ചെയറിലേക്ക് ഇരുത്തിയതിനു ശേഷം നയനായിട്ട് അനന്തപുരിയിലെ പരിസരം ചുറ്റുമൊക്കെ ഇങ്ങനെ ചുറ്റി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അനന്തപുരി തറവാടിൻ്റെ വീടും പരിസരമെല്ലാം തന്നെ ദേവയാനിക്ക് ഇങ്ങനെ ചുറ്റി കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവരെ പുച്ഛത്തോടെ ഇങ്ങനെ കളിയാക്കി ചിരിക്കായിരിക്കട്ടെ രേവതിയും അനാമികയും. രേവതി ചോദിക്കുന്നത്, അല്ല നയനെ, നീ എന്തിനാടി ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഇവരൊരിക്കലും ഇനി ജീവിതത്തിൽ എഴുന്നേറ്റ് നടക്കാനൊന്നും പോകുന്നില്ല. ഇവരെന്നും കിടപ്പിൽ തന്നെയായിരിക്കും, അങ്ങനെയല്ലേ ഡോക്ടർ പറഞ്ഞത്? അതുകൊണ്ട് ഇനി മുതൽ ഇവരുടെ ജീവിതം നാല് ചുമരിലങ്ങ് ഒതുങ്ങും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നത്, അതെന്താ ഇവരുടെ വിധി എന്താണെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണോ? എൻ്റെ അമ്മക്ക് പഴയതുപോലെ ആവാൻ പറ്റും, അങ്ങനെ ആക്കിയെടുക്കാൻ എന്നെ കൊണ്ട് കഴിയും, എനിക്കതിൽ നല്ല ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾ വെറുതെ എൻ്റെ അമ്മയെ കളിയാക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവർക്കങ്ങ് തക്ക മറുപടി നൽകുന്നുണ്ട് കേട്ടോ നയന. പിന്നീട് അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും ആദർശിൻ്റെ വ്രതമൊക്കെ അവസാനിക്കുന്നുണ്ട്. ആദർശും അനിയന്മാരും മല ചവിട്ടി നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം തിരിച്ച് അനന്തപുരി വീട്ടിലേക്ക് വരുന്ന സമയം കൊണ്ട് തന്നെ ദേവയാനിയുടെ അസുഖം പൂർണ്ണമായിട്ട് തന്നെ ഭേദമാവുന്നുണ്ട്. ദേവയാനി പഴയതുപോലെ തുള്ളിച്ചാടി വീട്ടിലെല്ലായിടത്തും ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നതെല്ലാം കാണുന്ന സമയത്ത് ആദർശിനും അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷാവും. മുത്തശ്ശി പറയുന്നത് ഡോക്ടർമാർ പോലും വിധി എഴുതിയതാണ് ഇനി ഒരിക്കലും ദേവയാനി എഴുന്നേറ്റ് നടക്കില്ല എന്ന്. ഡോക്ടർമാർ പോലും തള്ളിക്കളഞ്ഞതാണ് ദേവയാനിയുടെ ജീവിതം. എന്നാൽ നയനമോളുടെ ഒറ്റ കഴിവ് കൊണ്ട് മാത്രമാണ് ഇന്ന് ദേവയാനി എഴുന്നേറ്റ് നടക്കുന്നത്.
എന്നാൽ മുത്തശ്ശിയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്തിന് ദേവയാനി പറയുന്നുണ്ട്, അതേ അമ്മേ, അമ്മ പറഞ്ഞതെല്ലാം ശരിയാണ്. നയനമോളുടെ കഴിവും പരിചരണവും അതുപോലെ തന്നെ അവൾ എനിക്ക് ആത്മവിശ്വാസം തന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് എനിക്കിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നത്. ഞാൻ ഇത്രമാത്രം തല്ലി നോവിച്ച് കൊടും ക്രൂരതകളെല്ലാം ചെയ്തത് ഇത്രമാത്രം സ്നേഹമുള്ളൊരു മോളെയായിരുന്നല്ലോ. കുറ്റബോധം കൊണ്ട് എൻ്റെ നെഞ്ച് നീറി പിടയാണ്. പാവം നയനമോള്, ഞാൻ അവളെ ഒത്തിരിയധികം ഉപദ്രവിച്ചു. അതിനുള്ള ശിക്ഷയാണ് എനിക്ക് ദൈവം തന്നത്. എൻ്റെ നയനമോളോട് ഞാൻ ഇത്രകാലം ചെയ്ത ക്രൂരതകൾക്കെല്ലാം എനിക്ക് പ്രായശ്ചിത്തം ചെയ്തേ പറ്റൂ. അത് മാത്രമായിരിക്കും ഇനി എൻ്റെ ജീവിത ലക്ഷ്യമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. എന്നാൽ വീട്ടിൽ മുത്തശ്ശി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സർവാധികാരമുള്ള ദേവയാനി നയനെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അതെന്തായാലും പ്രശ്നമാവുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ദേവയാനിയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് തന്നെ അനാമികക്കും രേവതിക്കും അങ്ങ് ദേഷ്യം വരും. എന്നിട്ട് എങ്ങനെയെങ്കിലും ഇനിയും ദേവയാനിയെ തൻ്റെ സൈഡിലേക്കാക്കി മാറ്റണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അനാമിക പറയുന്നുണ്ട്, അത് വല്യമ്മേ, എന്നാലും എൻ്റെ വല്യമ്മയുടെ അസുഖമൊക്കെ ഭേദമായല്ലോ, എനിക്ക് സന്തോഷമായി വല്യമ്മേ. വല്യമ്മയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് എൻ്റെ വല്യമ്മക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടക്കാനൊക്കെ സാധിച്ചതെന്നൊക്കെ പറയാട്ടെ അനാമിക. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, മതിയാക്കടി, നിർത്തടി നിന്റെ നാടകം. ഏതായാലും ഇനി മുതൽ നിന്റെ ഇങ്ങനെയുള്ള അഭിനയമൊന്നും എൻ്റെ മുന്നിൽ വിലപ്പോവില്ല. ഞാൻ കിടപ്പിലായ സമയത്ത് നീ എൻ്റെ മുന്നിൽ വെച്ച് എത്രമാത്രം കുത്തി നോവിച്ചുകൊണ്ടാണ് നീ സംസാരിച്ചിരുന്നത്. ആ സമയത്ത് നീ എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത നീയല്ലേ എന്നും എനിക്ക് വേണ്ടി വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത്. അതെ, എനിക്കൊരു വയ്യായിക വന്നപ്പോഴേക്കും എന്നെ നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മരുമകൾ നയനമോള് മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും ഇനി ജീവിതത്തിലേക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു നീയും നിന്റെ അമ്മയും എന്നെ കുത്തി നോവിക്കുന്ന വാക്കെല്ലാം തന്നെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഇനി ഏതായാലും വല്യമ്മേ വല്യമ്മേ എന്ന് വിളിച്ചിട്ട് എൻ്റെ മുന്നിൽ സ്നേഹപ്രകടനങ്ങളൊന്നും തന്നെ വേണ്ട. ഇപ്പോഴും എൻ്റെ മനസ്സിൽ മരുമകൾ എന്ന സ്ഥാനം ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നയനമോൾക്ക് മാത്രമാണ്. എന്നാൽ വീണ്ടും നയനപുരാണം കേട്ട് മടുത്തത് കൊണ്ട് തന്നെ അനാമിക ദേഷ്യം വന്നിട്ട് രേവതിയും കൂട്ടിച്ചേർന്ന് വാ അമ്മയെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാട്ടെ അനാമിക. എന്നിട്ട് രേവതിയെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് തന്നെ അനാമിക പറയുന്നുണ്ട്, അമ്മേ, ആ തള്ളച്ചി ദേവേനയും അതുപോലെ തന്നെ നയനയും ഒന്നായ സ്ഥിതിക്ക് ഇനി ഒരിക്കലും അമ്മായി അമ്മയും മരുമകളെയും പിരിക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അമ്മേ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവൾ എവിടെ നിന്നും ഇറക്കി വിടുന്ന നമ്മുടെ പ്ലാനൊന്നും ഇനി നടക്കാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അനാമിക ആകെ വിഷമത്തിലായിരിക്കും. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, എടി ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ എങ്ങനെയെങ്കിലും ആ ദേവേനെ പരിചരിച്ചു കൊണ്ട് തന്നെ അവരുടെ സ്നേഹം പിടിച്ചു പറ്റാന്. എന്നാൽ അവൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദേവേനയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അതുകൊണ്ട് തന്നെ ദേവേന്റെ മനസ്സിൽ ഇപ്പം ആ നയനം ഇടം പിടിച്ചിരിക്കുന്നു. ഇനി ഒരിക്കലും ദേവേന്റെ ആദർശനെ മനസ്സിൽ നിന്നും അവരെ പറിച്ചു നീക്കാനൊന്നും ആരെ കൊണ്ടും കഴിയില്ല. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും ദേവേനെയും നയനയും പിരിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല എന്നൊക്കെ പറയാട്ടോ രേവതി. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, അതിനമ്മേ ഞാൻ വിചാരിച്ചു ആ തള്ള ഇത്ര പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടക്കുമെന്ന്. അവരായുഷ്കാലം മുഴുവൻ ഒരേ ഒരു കിടപ്പങ്ങ് കിടന്നു പോകുമെന്നല്ലേ ഡോക്ടർമാർ പോലും വിധി എഴുതിയിരുന്നത്. എന്നാൽ അവിടെയും ആ നയന വിജയിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്നിങ്ങനെ പൊട്ടിക്കരയാൻ തുടങ്ങാട്ടെ അനാമിക.
ഈ സമയത്തൊക്കെ ദേവയാനി അവിടെ കുറ്റബോധം കൊണ്ടങ്ങ് നീറിപ്പോകുകയാണ്. എന്നിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദർശനെയും നയനയും അടുത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട് ദേവയാനി. മനസ്സിലൊരായിരം വട്ടമെങ്കിലും ദേവയാനി നയനോട് മാപ്പ് പറയുന്നുണ്ട്. എന്നിട്ട് ആദർശനെയും നയനയും അങ്ങോട്ടേക്ക് വിളിപ്പിച്ചുകൊണ്ട് തന്നെ ദേവയാനി പറയുന്നുണ്ട്, മക്കളെ, നിങ്ങളുടെ രണ്ടുപേരുടെയും ഹണിമൂൺ ട്രിപ്പെല്ലാം മുടക്കിയത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഈ അമ്മയോട് എൻ്റെ മക്കൾ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി അവർക്ക് മുന്നിൽ അങ്ങ് പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞിട്ട്, അമ്മേ, അമ്മ എന്തായി ചെയ്യുന്നത്? അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് മുടങ്ങിയെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല അമ്മേ. എന്താണെങ്കിലും ഞങ്ങളുടെ അമ്മയുടെ അസുഖം മാറിയല്ലോ, അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറയട്ടെ നയന. അപ്പോഴെന്നെ ദേവയാനി പറഞ്ഞിട്ട്, മോനെ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കൊരു കുഞ്ഞ് ജനിക്കണം. എന്നിട്ട് ആ കുഞ്ഞിനെ എൻ്റെ ഈ കൈകളിൽ വെച്ചിട്ട് എനിക്ക് താലോലിക്കണം. അന്ന് നിങ്ങളുടെ ഹണിമൂൺ യാത്ര ഞാൻ മുടക്കിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരിയധികം വിഷമമുണ്ടായിരിക്കുമല്ലേ? അതിൻ്റെ പ്രായശ്ചിത്തത്തിന് ഞാൻ തന്നെ നിങ്ങളെ രണ്ടുപേരെയും ഹണിമൂണിന് പറഞ്ഞു വിടുകയാണ് എന്നൊക്കെ പറയട്ടെ ദേവയാനി. അപ്പൊ ആദർശ് പറഞ്ഞിട്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, ഇപ്പം ഞങ്ങൾക്ക് ഏതായാലും ഒരു ട്രിപ്പ് പോകാനുള്ള മൂടൊന്നുമില്ല, അതിലേറെ സന്തോഷത്തിലാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരിക്കട്ടെ ആദർശ്. അപ്പൊ ദേവയാനി പറഞ്ഞിട്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല മോനെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഹണിമൂൺ ട്രിപ്പ് പോകാനുള്ള ടിക്കറ്റൊക്കെ ഈ അമ്മ എടുത്തു തരുമെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. എന്നാൽ ദേവയാനി ആദർശിനെയും നയനെയും ഒത്തിരിയധികം സ്നേഹിക്കുന്നതെല്ലാം കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുമായിരിക്കട്ടെ അനാമിക. എന്നിട്ട് അനാമിക അവർ മൂന്ന് പേരെയും തമ്മിൽ തെറ്റിപ്പിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാടധികം കുതന്ത്രങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും വിലപ്പോവുന്നില്ല. പിന്നീട് അങ്ങനെ ദേവയാനിയുടെ പ്രാർത്ഥനക്കൊടുവിൽ തന്നെ നയന ഗർഭിണിയാവുന്നുണ്ടെന്ന് മാത്രമല്ല അവർക്കൊരു കുഞ്ഞ് ജനിക്കും. എന്നാൽ ആ ഒരു കുഞ്ഞ് ജനിച്ചതോടുകൂടെ തന്നെ അനാമികയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ദേഷ്യം വാശിയൊക്കെ കൂടിക്കൂടി വരികയാണ്. കാരണം ആദർശനും നയനക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞായിരിക്കും അനന്തപുരിയിലെ സർവ്വ സ്വത്തിൻ്റെയും അവകാശി എന്ന് മുത്തശ്ശൻ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ആ ഒരു കുഞ്ഞ് ജനിച്ചതോടുകൂടെ തന്നെ ഇനി ഒരിക്കലും തനിക്ക് സ്വത്തുക്കൾ കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ വക വരുത്താൻ വേണ്ടിയിട്ട് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു അടിപൊളി എപ്പിസോഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലെ തന്നെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസും ഒക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.